Hi guys, Israel prime minister അതായത് ഇപ്പോൾ ഒരു ഫൈനൽ വാണിംഗ് കൊടുത്തിരിക്കുകയാണ്. ഇതാണ് അവസാനമായി ഹമാസിന് നൽകുന്ന വാണിംഗ്. ഇതും പാലിച്ചില്ല എന്നുണ്ടെങ്കിൽ ഗാസ മൊത്തമായിട്ടും ഞങ്ങൾ എടുക്കാൻ പോവുകയാണ് എന്ന് പറയുന്ന ഒരു ഫൈനൽ വാണിംഗ് കൊടുത്തിരിക്കുന്നത് ബെഞ്ചമിൻ നെതന്യാഹുവാണ്. അതുമാത്രമല്ല, രണ്ടാമത്തെ കാര്യം സംഭവിച്ചിരിക്കുന്നത് എന്താ വെച്ചാൽ ഗസയിൽ തന്നെ ജനങ്ങൾ ഗെറ്റ് ഔട്ട് ഹമാസ്, സ്വന്തം രാജ്യത്തുള്ള ജനങ്ങൾ തന്നെ ഹമാസിന്റെ അടുത്ത് പുറത്തു പോകാൻ പറഞ്ഞുകൊണ്ട് വലിയ രീതിയിലുള്ള പ്രശ്നങ്ങളാണ് ഉള്ളിൽ നടക്കുന്നത്. എല്ലാ സംഭവങ്ങളെ കുറിച്ചും ഡീറ്റെയിൽ ആയി നോക്കാം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഇപ്പൊ വീഡിയോ ഇട്ടെടുക്കാം. അപ്പോൾ ഈ കേരളത്തിലും ഇവിടെയുള്ള ഇന്ത്യയിലും അതുപോലെ തന്നെ ലോകത്തുള്ള മറ്റ് ജിഹാദികൾക്കെല്ലാമാണ് ഈ ഹമാസ് വലിയ പോരാളികളായിട്ട് ഉള്ളത്. പക്ഷെ പലസ്തീനുകാർക്ക് അതൊരു പേടി സ്വപ്നമാണ്. അതായത് ഒന്ന് ആലോചിച്ച് നോക്ക്, ഒക്ടോബർ 7-ന് മുമ്പ് വരെ സമാധാനപരമായിട്ട് അവര് വൈകുന്നേരം വരെ പണിയെടുത്ത് വന്ന് വീട്ടിൽ ഭക്ഷണം കഴിച്ച് കിടന്നുറങ്ങിക്കൊണ്ടിരുന്ന അവരെ സ്വന്തം രാജ്യത്ത് നിന്ന് അടിച്ചോടിച്ചുകൊണ്ടിരിക്കുന്ന അവസ്ഥയിലോട്ട് തള്ളിവിട്ടതാരാണ്? അതിനു മുമ്പ് ഒരു പ്രൊവോക്കേഷൻസ് ഇല്ലായിരുന്നു. എന്നിട്ട് പോലും അവിടെ പോയി ഹോസ്റ്റേജസിനെ പിടിച്ചു കൊണ്ടുവന്ന് ആ ആൾക്കാരെല്ലാം തന്നെ കൊലയ്ക്ക് കൊടുത്തതും ഇതേ ഹമാസ് തന്നെയാണ്. ഹമാസ് ഒരു 2000 പേരെ മാക്സിമം കൊന്നിട്ടുണ്ടാവും. പക്ഷെ അതിൽ എത്ര ഇരട്ടിയാണ്? 10 ഇരട്ടി കൂടുതലായിട്ടാണ് ഇസ്രായേൽ അവിടെ നിന്ന് ബോംബ് നടത്തിയപ്പോൾ ഇവിടെ മരണപ്പെട്ടത്. ഈ ഹമാസ് ഈ ഒക്ടോബർ 7-ന് ഈ ഒരു അറ്റാക്ക് നടത്തിയില്ലായിരുന്നെങ്കിൽ ആ 20,000 പേരും ഈ വീട്ടുകാരുടെ കൂടെ ഇന്നും സന്തോഷത്തോടെ ഈ റമദാൻ മാസത്തും അവരുണ്ടായേനെ. കഴിഞ്ഞ റമദാൻ അവർക്കില്ല, ഈ റമദാൻ അവർക്കില്ല. എന്നാൽ ഇപ്പോഴെങ്കിലും ഈ റമദാനെങ്കിലും ഞങ്ങൾക്ക് ആഘോഷിക്കണം, ആ ഹോസ്റ്റേജസിന് വിട്ടുകൊടുക്കാൻ പറയുമ്പോൾ അതും ഈ ഹമാസിന് താല്പര്യമില്ല. ഹമാസ് ഒരു തീവ്രവാദി സംഘടനയാണ്. അതിന് എങ്ങനെയും ലോകത്ത് പിടിച്ചു നിൽക്കണമെങ്കിൽ അവർക്ക് ഈ തീവ്രവാദികൾക്ക് വേറെ എന്ത് വഴിയാണ്? അതായത് അവര് ആ 365 ദിവസവും യുദ്ധം ചെയ്തു കഴിഞ്ഞാലോ ഇറാൻ തുടങ്ങിയ തീവ്രവാദത്തിനെല്ലാം പ്രൊമോട്ട് ചെയ്യുന്ന രാജ്യങ്ങളിൽ നിന്ന് ഫണ്ട് കിട്ടുള്ളൂ. ആ ഫണ്ട് എടുത്ത് കട്ടുമുടിച്ച് തിന്നലാണ് ഇവരുടെ പ്രധാനപ്പെട്ട പണി. അല്ലെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്ക്, ഗസയിലത്തെ പൊളിറ്റിക്കൽ സെക്രട്ടറി എല്ലാം എവിടെ വെച്ചാണ് കൊല്ലപ്പെട്ടത്? അവരുടെ പൊളിറ്റിക്കൽ വിങ് മെയിനായിട്ട് ഖത്തറിലും ദോഹയിലും ഒക്കെയാണ്. അപ്പോൾ ഇവിടെ നടക്കുന്ന യുദ്ധത്തിൽ ഇവർ യാതൊരുവിധ പങ്കുമില്ല. ലോകത്തിനോട് വിളിച്ചു പറയാൻ ഇവരങ്ങും ഇങ്ങും പോയി നിൽക്കുകയാണ്. ഇസ്രായേൽ കൃത്യമായിട്ട് തന്നെ ഇവരെ മറ്റു രാജ്യത്ത് പോയിട്ടാണ് എലിമിനേറ്റ് ചെയ്തതും ഉള്ളത്. അപ്പോൾ ഇസ്രായേലിന് ഇത് വെച്ച് നോക്കുമ്പോൾ അവർക്കൊരു അഡ്വാൻറ്റേജ് ആണ്. അപ്പോൾ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അതായത് ഇനി ഒരു 55 ഹോസ്റ്റേജസ് ആണ് ഇസ്രായേലിന് വിട്ടുകിട്ടാനുള്ളത്. ഇതിൽ 35 പേരോളം മരണപ്പെട്ട് കാണും എന്നുള്ളതാണ് ഇസ്രായേലിനെയും അമേരിക്കയിലെയും കണക്ക് പ്രകാരം ഉള്ളത്. അപ്പോൾ ഒരു 15 ഹോസ്റ്റേജസ് മാക്സിമം ഇനി ജീവനോടെ ഉണ്ടാവാം.
ഈ 15 ഹോസ്റ്റേജസിന് വേണ്ടി ഇവരുടെ കൂടെ സമാധാനപരമായ ചർച്ച ചെയ്യണോ വേണ്ടയോ എന്നുള്ള രീതിയിലാണ് ഇപ്പോൾ ഇസ്രായേൽ ആലോചിക്കുന്നത്. പ്രത്യേകിച്ചും ട്രംപ് പറഞ്ഞിരിക്കുന്ന കാര്യം, അതായത് അവരുമായിട്ട് ചർച്ച ചെയ്യേണ്ട ആവശ്യമില്ല, ഗസേനെ മൊത്തം വെക്കേറ്റ് ചെയ്ത് അവിടെ നമുക്ക് പുതിയൊരു സിറ്റി പണിയാം എന്ന് പറയുന്ന ഒരു സിറ്റുവേഷൻ ഉള്ളതുകൊണ്ട് അങ്ങനെ നിൽക്കുമ്പോഴാണ് ഇപ്പോൾ ഹമാസിനോട് പുറത്തു പോകാൻ പറഞ്ഞ് അവിടെയുള്ള അതായത് കൂടുതൽ ജനങ്ങളും പറഞ്ഞിരിക്കുന്നത്. കാരണം ഇത് തന്നെയാണ് മെയിനായിട്ടും അവരുടെ പ്രശ്നം, ഇത് തന്നെയാണ്. ഹമാസ് കാരണം അവരുടെ സ്വസ്ഥമായ ജീവിതമാണ് ഇല്ലാണ്ടായത്. അങ്ങനെ നിൽക്കുമ്പോഴാണ് ഇപ്പോൾ ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞിരിക്കുന്നത്, അതായത് കംപ്ലീറ്റ് ആയിട്ടും 55 ഹോസ്റ്റേജസിനെ ഞങ്ങൾക്ക് വിട്ടുതരണം, ഇത് ഫൈനൽ വാണിംഗ് ആണ്, ഇനി ഒരു വാണിംഗ് ഇങ്ങനെ ഉണ്ടാവില്ല, ഇത് വിട്ടു തന്നില്ല എന്നുണ്ടെങ്കിൽ ഗസേനെ മൊത്തമായിട്ടും ഞാൻ പിടിച്ചെടുത്ത് അവിടെ നിന്ന് ഹമാസിനെ എംപ്റ്റി ചെയ്തുകൊണ്ട് ആൾക്കാരെ എംപ്റ്റി ചെയ്യും എന്നുള്ള രീതിയിലാണ് അദ്ദേഹത്തിന്റെ സംസാരം പോകുന്നത്. അതിനെ തുടർന്ന് ഗസയിലെ അതായത് കംപ്ലീറ്റ് ആയിട്ടും പിടിച്ചെടുക്കുമെന്ന് പറഞ്ഞ് മറ്റൊരാളാരാന്ന് വെച്ചാൽ ഇസ്രായേൽ മിനിസ്റ്ററാണ്, അതായത് ഡിഫൻസ് മിനിസ്റ്ററാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ബെഞ്ചമിൻ നെതന്യാഹു അറ്റാക്ക് കൂട്ടുമെന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴും ഇവിടെ കുറെ ആൾക്കാർ ചിരിച്ചു. ഇപ്പോൾ എന്താ സംഭവിച്ചത്? കരയുന്നുണ്ട്. അപ്പോൾ ചിലരുടെ ലോജിക് ഒന്നും തന്നെ എനിക്ക് മനസ്സിലാവുന്നില്ല. ഒക്ടോബർ 7-ന് നടത്തിയത് ഒരു എന്താ പറയുക, അതൊരു വലിയൊരു സംഭവമാണ്. പക്ഷെ അതിന് പിന്നീട് നടന്നാണ് തീവ്രവാദം എന്ന് പറയുന്നത്. ഒക്ടോബർ 7-ന് അവർ ന്യായീകരിക്കാൻ അവർക്ക് 1000 കാരണങ്ങളുണ്ട്. പക്ഷെ അത് എന്തുകൊണ്ട് നടന്നു, എന്തിനാണ് നടന്നത്, എന്തിനാണ് പാവപ്പെട്ട ജനങ്ങളെ? ഒക്ടോബർ 7-ന്റെ സംഭവം ഞങ്ങൾ ഒരിക്കലും അതായത് ജസ്റ്റിഫൈ ചെയ്യുന്നില്ല. അതായത് ഒരു ഇസ്രായേൽ സോൾജേഴ്സിനെ മേലെയോ അല്ലെങ്കിൽ ഇസ്രായേൽ ഡിഫൻസ് ഫോഴ്സോ അല്ലെങ്കിൽ അവരുടെ സമ്പദ് മൊസാദ് ഇങ്ങനെയുള്ള ഏതേലും ഒരു ഏജൻസിന്റെ മേലെയാണ് അറ്റാക്ക് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ ഈ ലോകം മൊത്തം ഹമാസിന്റെ കൂടെ നിന്നേനെ. പക്ഷെ ഒന്നും അറിയാത്ത സിവിലിയൻസിനെ റേപ്പ് ചെയ്യുന്നതും നടു റോഡിൽ കൂടെ പിടിച്ചെടുത്ത് കൊണ്ടുവന്നതുമാണ് എല്ലാ ആൾക്കാർക്കും ഇത് തീവ്രവാദമായി കാണുന്നത്. പക്ഷെ അതിനെ തീവ്രവാദമായി കാണാൻ പറ്റാത്ത ആൾക്കാരാണ് നമ്മുടെ കേരളത്തിലുള്ളത് എന്ന് വിചാരിക്കുമ്പോൾ ഇവരുടെയൊക്കെ മെന്റാലിറ്റി എങ്ങോട്ടാണ് പോകുന്നത് എന്ന് ആലോചിച്ച് നോക്കുക. ഇപ്പോൾ നടക്കുന്ന കാര്യം എന്താ വെച്ചാൽ യമനിൽ നിന്ന് ഹൂത്തിനെ അടിച്ചൊതുക്കാൻ വേണ്ടി USS കംപ്ലീറ്റും, അതായത് USA complete ആയിട്ടും അതിന്റെ പുറകെയാണ് നിൽക്കുന്നത്. അമേരിക്ക അതിന്റെ പുറകെ നിൽക്കുന്നതുകൊണ്ട് തന്നെ ഹൂത്തിക്ക് തല പൊന്തിക്കാൻ പറ്റില്ല. ഇതുങ്ങളൊക്കെ മാളത്തിന്റെ ഉള്ളിലാണോ കഴിയുന്നത്? മാളത്തിൽ നിന്ന് തല പൊന്തിച്ചു കഴിഞ്ഞാൽ അപ്പൊ വരും ബോംബ്. അതുകൊണ്ട് തന്നെ പാമ്പ് മാളത്തിൽ കയറി ഒളിച്ചിരിക്കുന്ന പോലെയാണ് ഇതുങ്ങൾ എല്ലാവരുടെയും ജീവിതം ഉള്ളത്, എല്ലാ തീവ്രവാദികളുടെയും ജീവനുള്ളത്. അപ്പോഴാണ് ഇറാൻ മറ്റൊരു കാര്യം പറയുന്നത്, അതായത് അവർക്ക് മിസൈൽ സിറ്റി അണ്ടർഗ്രൗണ്ടിലുണ്ടെന്ന്, അതായത് മേലെ വെക്കാൻ പേടിയാണ്, അണ്ടർഗ്രൗണ്ടിലുണ്ടെന്ന്. പക്ഷെ ഈ മിസൈലുകളൊന്നും തന്നെ വേണ്ട സ്ഥലത്ത് ഉപയോഗിക്കുന്നില്ലല്ലോ. ഇതിന്റെ ശക്തി എവിടെയാണ് തെളിയിച്ച് കാണിച്ചിരിക്കുന്നത്? ഇസ്രായേലിലോട്ട് മിസൈൽ വന്നു, ഇസ്രായേലിന് എന്തെങ്കിലും പ്രശ്നമുണ്ടായോ? ഇറാൻ എന്തെങ്കിലും അനങ്ങി കഴിഞ്ഞാൽ അവിടെ ഒരു വിപ്ലവം സംഭവിച്ച് അവിടുത്തെ ഇസ്ലാമിക് ഭരണകൂടത്തിനെ എടുത്തു കളയുമോ എന്നുള്ളൊരു പേടിയുണ്ട്. അതുകൊണ്ട് ആയത്തുള്ള ഖൊമേനി ഇതിന് വലിയ നിൽക്കില്ല. അതുപോലെ തന്നെ ഈ എല്ലാ കാര്യങ്ങളും റീഡ് ചെയ്യുമ്പോൾ, അതായത് ഇപ്പോൾ അറബ് രാജ്യങ്ങൾക്കും വലിയ രീതിയിൽ പാലസ്തീനിലെ ഇൻട്രസ്റ്റ് ഇല്ല. കാരണം അവർക്കും അറിയാം ഹമാസ് ഒരു തീവ്രവാദ സംഘടനയാണ്, ആര് പോയി തല വെക്കുന്നോ അവരുടെ തലയിൽ ഇതാവുന്നത്. അതുകൊണ്ടാണ് അവരൊന്നും ഇതിലോട്ട് വലിയ രീതിയിൽ വരാത്തത്.